ഫലസ്തീൻ രാഷ്ട്രത്തിന് വഴിയൊരുങ്ങാതെ ഇസ്രായേലുമായി ബന്ധമുണ്ടാകില്ല എന്ന് സൗദി അറേബ്യ. നയതന്ത്ര ചാനൽ വഴി നിലപാട് വൈറ്റ് ഹൌസിനെ സൗദി അറേബ്യ അറിയിച്ചു. സൗദി കിരീടാവകാശിയുടെ സന്ദർശനത്തിന് മുന്നോടിയായാണ് നിലപാട് വ്യക്തമാക്കിയത്. കൂടുതൽ പ്രതികരണങ്ങൾ ഒഴിവാക്കാനാണ് നിലപാട് വ്യക്തമാക്കുന്നതെന്നും സൗദി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇസ്രായേൽ ബന്ധത്തിന് സൗദിയുടെ ഉപാധികൾ കിരീടാവകാശിയുടെ യു എസ് സന്ദർശനത്തിൽ ചർച്ചയാകും. അബ്രഹാം അക്കോർഡിലേക്ക് സൗദി ഉടൻ എത്തുമെന്ന് ട്രംപ് പ്രതീക്ഷ പറഞ്ഞിരുന്നു. അഫ്താബ് റഹ്മാൻ സൗദിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഫ്താബ്, ഇപ്പോൾ ഫലസ്തീൻ രാഷ്ട്രത്തിന് വഴിയൊരുങ്ങണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് സൗദി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്താണ് സൗദിയുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്? ഇപ്പോൾ വൈറ്റ് ഹൗസിനെ ഔദ്യോഗികമായി തന്നെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
അമൃത, വരുന്ന ചൊവ്വാഴ്ച സൗദി കിരീടാവകാശി യു എസിലേക്ക് സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. ഈ സന്ദർശനത്തെ ട്രംപ് വിശേഷിപ്പിക്കുന്നത് തങ്ങളുടെ ഒരു സുഹൃത്ത് സൗദി അറേബ്യ യു എസിലേക്ക് എത്തുകയാണ്, അവർക്ക് മികച്ച ആദരവ് നൽകാൻ പോകുന്നു എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം ചേർത്ത് വെച്ചൊരു കാര്യം, റിപ്പോർട്ടർമാർ ചോദിച്ചൊരു കാര്യം, അബ്രഹാം അക്കോർഡിലേക്ക് സൗദി അറേബ്യ എത്തുമെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം എത്തുമെന്നുള്ളതാണ് കഴിഞ്ഞ കുറെ ആഴ്ചകളായി പ്രകടിപ്പിക്കുന്ന ശുഭാപ്തി വിശ്വാസം. പക്ഷേ ഒക്ടോബർ ഏഴിന് ശേഷം അറബ് മേഖലയിൽ സ്ഥിതി വ്യത്യസ്തമാണ്. വിവിധ നയതന്ത്ര ഉദ്യോഗസ്ഥർ വഴി സൗദി അറേബ്യ ഇപ്പോൾ യു എസിനെ അറിയിച്ചിരിക്കുന്നത് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധത്തിലേക്ക് പോകണമെങ്കിൽ അതിന് സൗദി അറേബ്യയുടെ ഉപാധികൾ അംഗീകരിക്കണം എന്നുള്ളതാണ്. ആ ഉപാധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാലെണ്ണം, ഒന്ന്, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം പിറക്കണം, അതായത് ദ്വിരാഷ്ട്ര ഫോർമുല, ഫലസ്തീനും ഇസ്രായേലും ഒരുപോലെ സഹവർത്തിത്വത്തിൽ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കപ്പെടണം. രണ്ട്, നിലവിൽ ഗസയിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഒരു അന്താരാഷ്ട്ര സേനയെ രൂപീകരിക്കണം. മൂന്ന്, ഗസ ഉൾപ്പെടെയുള്ള മുഴുവൻ ഫലസ്തീൻ പ്രദേശത്തേക്കും കൃത്യമായ ഒരു ഭരണ സംവിധാനം അത് ഫലസ്തീൻ അതോറിറ്റിക്ക് കീഴിൽ വരണം. നാല്, ഇവിടെയുള്ള ഇസ്രായേലിന്റെ അധിനിവേശ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ഈ ഉപാധികളാണ് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു നിലക്കും ഒരു പക്ഷേ ഇസ്രായേൽ അംഗീകരിക്കാൻ ഇടയില്ലാത്ത കാര്യമാണ്. പക്ഷേ നേരത്തെ എം സി എ നാസർ കഴിഞ്ഞ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനകത്തു നിന്ന് വരുന്ന പ്രതികരണങ്ങൾ സൗദി അറേബ്യക്ക് കൂടി ഉള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം സൗദി അറേബ്യ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഇസ്രായേലിന്റെ പ്രതികരണം ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ്. അതായത് സൗദി അറേബ്യ ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിച്ചാൽ മാത്രമേ ഇസ്രായേലുമായി ബന്ധത്തിലേക്ക് പോകൂ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെന്യാമിൻ നെതന്യാഹു ഇതിന് മറുപടി പറയണമെന്ന് ബെൻഗവീർ ഉൾപ്പെടെയുള്ള അവിടെയുള്ള തീവ്രവാദികളായിട്ടുള്ള ഭരണപക്ഷത്തുള്ള അവരുടെ സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും യു എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഫലസ്തീൻ ഇസ്രായേൽ saudi ബന്ധം. കാരണം മേഖലയിൽ ഇറാനെതിരായ അവരുടെ ഇറാന്റെ കീഴിലുള്ള അച്ചുതണ്ടിനെതിരെ ഒരു ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കണമെങ്കിൽ saudi അറേബ്യയും ഇസ്രായേലും കൈകോർക്കണമെന്നുള്ളതാണ് ട്രംപിന്റെ താല്പര്യം. പക്ഷേ ആ താല്പര്യത്തിന് ചില വിട്ടുവീഴ്ചകൾ ഇസ്രായേൽ നൽകേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവെപ്പാണ്. അത് നടക്കാതെ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ saudi അറേബ്യ ആവർത്തിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ saudi ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഒക്ടോബർ ഏഴ് ആക്രമണം നടക്കുന്നത്. അതിനുശേഷം നടന്ന gaza വംശഹത്യ അറബ് മേഖലയിൽ ഉണ്ടാക്കിയ പ്രത്യാഘാതം അല്ലെങ്കിൽ പ്രതികരണം അത് ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് അറബ് ഭരണാധികാരികൾക്ക് അത് മറികടന്നുകൊണ്ട് ഒരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും സാധിക്കില്ല. അറബ് നയതന്ത്ര ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഈ പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാതെ saudi അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഓരോ രാഷ്ട്രങ്ങളുടെയും ദേശ സുരക്ഷ.
ശരി, അഫ്താബ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്.
വഴിയൊരുങ്ങാതെ ഒരു നിലക്കും ഇസ്രായേലുമായി ബന്ധത്തിലേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അഫ്താബ് തുടർന്നോളൂ.
ഇതിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം നയതന്ത്ര ബന്ധം സ്ഥാപിച്ചില്ലെങ്കിൽ saudi അറേബ്യക്ക് ആവശ്യമായ എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ, അതോടൊപ്പം തന്നെ പടക്കോപ്പുകൾ, പ്രതിരോധ ആയുധങ്ങൾ നൽകില്ല എന്നുള്ളത് നേരത്തെ യു എസ് കോൺഗ്രസ് അറിയിച്ചിരുന്നതാണ്. മാത്രവുമല്ല, യു എസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ saudi അറേബ്യക്ക് ആയുധങ്ങൾ നൽകാനും സാധിക്കില്ല എന്നുള്ളതും നേരത്തെ യു എസ് അറിയിച്ചിരുന്നതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, നേരത്തെ ഇറാൻ, അതേപോലെ തന്നെ ലെബനോനിലെ ഹിസ്ബുള്ള, യമൻ തുടങ്ങിയ പ്രതിസന്ധികൾ saudi അറേബ്യക്ക് ചുറ്റുമുണ്ടായിരുന്നു. അത്തരമൊരു പ്രതിസന്ധി സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് saudi അറേബ്യക്ക് ആയുധങ്ങൾ നൽകേണ്ടതില്ല എന്നുള്ളതാണ് യു എസ് കോൺഗ്രസിന്റെ നിലവിലുള്ള നിലപാട്. പക്ഷേ ഇതിനെ മറികടന്നുകൊണ്ട് ട്രംപ് പക്ഷേ അദ്ദേഹം നേരത്തെ ഉപയോഗിച്ചതുപോലെയുള്ള എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഉപയോഗിച്ചുകൊണ്ട് എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ saudi അറേബ്യക്ക് നൽകുവാനുള്ള സാധ്യത കൂടി ഈ ചർച്ചയിൽ വരാനിരിക്കുന്ന ചൊവ്വാഴ്ച നടക്കുന്ന സന്ദർശനത്തിൽ സാധ്യതയുണ്ട്. അത് ട്രംപ് സൂചിപ്പിക്കുന്നുണ്ട്. എഫ് തേർട്ടി ഫൈവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഒന്നല്ല പല എണ്ണം ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർക്കത് കൊടുക്കുന്ന കാര്യം താൻ കൺസിഡർ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാര്യം. അതുകൊണ്ട് തന്നെ ട്രംപും saudi അറേബ്യയും തമ്മിലുള്ള ബന്ധം ഒരു യു എസ് പ്രസിഡന്റും saudi അറേബ്യയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. saudi അറേബ്യക്ക് അകത്ത് പോലും ട്രംപിന് ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ saudi അറേബ്യയുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒരു പക്ഷേ പരിഗണിക്കുന്ന ഒരു കൂടിക്കാഴ്ച കൂടിയായിരിക്കും വരെ ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന saudi കിരീടാവകാശിയുടെ കൂടിക്കാഴ്ചയിൽ ഉണ്ടാവുക. ഒപ്പം തന്നെ അതോടൊപ്പം ചേർന്നുകൊണ്ട് എ ഐ ഉൾപ്പെടെയുള്ള മേഖലയിൽ, പ്രതിരോധ രംഗത്ത്, ഒപ്പം തന്നെ അത്യാധുനിക മേഖലയിലെല്ലാം തന്നെ saudi അറേബ്യയുമായുള്ള കരാറുകൾ കൂടി അന്ന് ഒപ്പുവെച്ചേക്കും.
ശരി.
അമൃത.